ഏതായാലും നോക്കാം. കൽഹാര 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 ശാലി കമലേക്ഷുക. കൽഹാര ശാലി കമലേക്ഷുക കമലേക്ഷുക ചാപബാണ ചാപബാണ. കൽഹാരശാലി കമലേക്ഷുക ചാപബാണ. അത് പദം മുഴുവനായിട്ടില്ല, അതുകൊണ്ട് ഒരു വരയിടുക, അടുത്ത വരിയിൽ എഴുതാം. ഇതിപ്പോ ഒരു വരിയായി എന്നർത്ഥം. രണ്ടാമത്തെ വരിയിലും കൂടി ആയാലാണ് ആ പദം മുഴുവനാവുക. ചാപബാണ ദന്തപ്രരോഹ ദന്തപ്രരോഹ ഗദഭൃത് ഗദഭൃത് കനകോജ്വലാംഗ. ദന്തപ്രരോഹ ഗദഭൃത് കനകോജ്വലാംഗ. ദന്തപ്രരോഹ ഗദഭൃത് കനകോജ്വലാംഗ. കൽഹാര ശാലി കമലേക്ഷുക ചാപബാണ ദന്തപ്രരോഹ ഗദഭൃത് കനകോജ്വലാംഗ. ആലിംഗനോദ്യതകരോ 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 ഹരിതാംഗയഷ്ട്യാ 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 ആലിംഗനോദ്യതകരോ ഹരിതാംഗയഷ്ട്യാ. ഇതിപ്പോ മൂന്ന് വരിയായി, ഇനിയിപ്പോ നാലാമത്തെ വരി. ദേവ്യാ കരോതു ദേവ്യാ കരോതു ശുഭമൂർധ്വ ശുഭമൂർധ്വ ഗണാധിപോ മേ ദേവ്യാ കരോതു ശുഭമൂർധ്വഗണാധിപോ മേ. ആലിംഗനോദ്യതകരോ ഹരിതാംഗയഷ്ട്യാ ദേവ്യാ കരോതു ശുഭമൂർധ്വഗണാധിപോ മേ. അപ്പൊ ഇതിന്റെ അർത്ഥം ഒന്ന് നോക്കാം. ഹരിതാംഗയഷ്ട്യാ ദേവ്യാ ആലിംഗനോദ്യതകര. അപ്പോ ഹരിതാംഗ യഷ്ട്യ, ഹരിതാംഗം പച്ച നിറത്തിലുള്ള അംഗ നിറത്തോടു കൂടിയ ആ ദേവി കയ്യിൽ ഒരു യഷ്ടി ഒരു ഇത് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഒരു യഷ്ടി എന്ന് പറഞ്ഞാല് പിന്നെ ഒരു പന്തല്ല, അതുപോലെ ഒരു ഇതുപോലെയുള്ളൊരു സംഗതിയാണ് യഷ്ടി എന്ന് പറഞ്ഞാൽ. ദീപയഷ്ടി എന്ന് പറഞ്ഞാൽ പന്തമായിട്ട് വരും. അപ്പോൾ യഷ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പന്തം പോലെ ഉള്ളൊരു സംഗതി. അപ്പൊ അത് ചിലപ്പം യഷ്ടി എന്ന് പറയുന്നത് ഈ പൂവ് ആവാനും ഒരു സാധ്യതയുണ്ട്. താമരപ്പൂവോ അങ്ങനെ ഒരു പൂവ് പിടിച്ചതും ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഹരിതാംഗയഷ്ടിയ ദേവ്യ, ആ ദേവിയുടെ ആലിംഗനോദ്യതകര, ആ ദേവിയെ ആലിംഗനം ചെയ്തുകൊണ്ടുള്ള കൈയോട് കൂടിയിട്ട് പിന്നെ എങ്ങനെയാന്ന് വിചാരിച്ചാല് കയ്യിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കൽഹാര, ശാലി, കമലേ, കമല, ഇക്ഷുക, ചാപ, ബാണ, ദന്തപ്രരോഹ, ഗദഭൃത്ത്, കനകോജ്വലാംഗ. അപ്പോ 8 കൈകൾ ആയിട്ടുള്ള ഇതാണ്. അത് നമ്മൾ നേരത്തെ മൂലമന്ത്രത്തിൽ പറഞ്ഞല്ലോ, അഷ്ടഭുജായ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ 8 കൈകളുള്ള ഗണപതിയാണ് ഊർധ്വഗണപതി എന്ന് കണക്കാക്കാം. ആ ഗണപതിയുടെ 8 കൈകളിൽ ഒരു കയ്യിൽ കൽഹാരം, കൽഹാരം എന്ന് പറഞ്ഞ ഒരു പുഷ്പമാണ്, കൽഹാര പുഷ്പം. ആ കൽഹാര പുഷ്പം. പിന്നെ ശാലി, ശാലി എന്ന് പറഞ്ഞാൽ നെല്ലാണ്. നെല്ല് എന്ന് പറയുമ്പോൾ ഈ വെറും ഒരു നെല്ലല്ല, കതിരോട് കൂടിയിട്ടുള്ളത്, കതിര് എന്നർത്ഥം, നെൽക്കതിര് എന്നർത്ഥം. അങ്ങനെ. അപ്പൊ ശാലി, കമലം എന്ന് പറഞ്ഞാൽ താമര, ഇക്ഷുകം എന്ന് പറഞ്ഞാൽ ഇക്ഷു കരിമ്പ്, ചാപം ബാണം, ചാപം അമ്പ് ബാണം, അല്ല ചാപം വില്ല് ബാണം അമ്പ്. അപ്പോൾ വില്ലും അമ്പും. പിന്നെ ദന്തപ്രരോഹം, ദന്തം സ്വന്തം ദന്തം കൊമ്പ്. പിന്നെ ഗദഭൃത്ത്, ഗദയും ഗദയെ ഭൃത്ത് ആയിട്ടുള്ള ഗദ, ഗദയെ ധരിച്ചയാള്, ഭൃത്ത് എന്ന് പറഞ്ഞാൽ ധരിച്ച എന്നുള്ള അർത്ഥം, ഗദഭൃത്ത്. കനകോജ്വലാംഗ, കനകമയമായിട്ട് ഉജ്ജ്വലമായ അംഗത്തോടു കൂടിയ സ്വർണവർണ്ണമാണ് എന്നർത്ഥം, കനകോജ്വലാംഗ. പിന്നെയാണ് നമ്മൾ പറഞ്ഞത് ഈ ഹരിതാംഗ യഷ്ടി ആയിട്ടുള്ള ദേവിയെ ആലിംഗനം ചെയ്തുകൊണ്ടുള്ള ഒരു കൈ. അപ്പൊ ഈ കയ്യിൽ ഇതുണ്ട്, അതോട് കൂടിയിട്ട് ഇങ്ങനെ ആലിംഗനം ചെയ്ത് നിൽക്കുന്ന ഊർധ്വഗണാധിപ, ഊർധ്വഗണാധിപൻ, ഊർധ്വഗണപതി മേ ശുഭം കരോതു, എനിക്ക് ശുഭത്തെ ഉണ്ടാക്കട്ടെ, ശുഭം മേ എനിക്ക് ശുഭത്തെ തരട്ടെ, ശുഭത്തെ ഉണ്ടാക്കട്ടെ എന്നർത്ഥം. കൽഹാരശാലി കമലേക്ഷുകചാപബാണദന്തപ്രരോഹ ഗദഭൃത്കനകോജ്വലാംഗ ആലിംഗനോദ്യതകരോ ഹരിതാംഗയഷ്ട്യാ ദേവ്യാ കരോതു ശുഭമൂർധ്വഗണാധിപോ മേ. കൽഹാരം എന്നു പേരായിട്ടുള്ള പുഷ്പം, അതേപോലെ നെൽക്കതിര്, താമര, കരിമ്പ്, ചാപം, ബാണം, അമ്പ്, വില്ല്, പിന്നെ സ്വന്തം ദന്തം, കൊമ്പ്, പിന്നെ ഗദ. ഇത്രയും വിഷയങ്ങൾ കൈകളിൽ 8 കൈകളിലായിട്ട് ധരിച്ചിട്ടുണ്ട്. പിന്നെ ദേവി അടുത്ത് തന്നെ ഉണ്ട്. ആ ദേവിയെ ഇങ്ങനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട് എന്നർത്ഥം. ആ ദേവിയുടെ കയ്യിൽ ഒരു യഷ്ടി ഉണ്ട്. യഷ്ടി, യഷ്ടി എന്ന് പറഞ്ഞാൽ ഹരിതാംഗ യഷ്ടിയ, ഒരു മുഷ്ടി പോലെ പിടിച്ചത് എന്നുള്ള പന്തത്തെ ഒരു ചിലപ്പോ ഈ താമര മൊട്ട് ആവാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ കൂമ്പി നിൽക്കുന്ന, അതിനാണ് യഷ്ടി എന്നുള്ള രീതിയിൽ പറയുക. യഷ്ടി അങ്ങനെയുള്ളതിനെയാണ് യഷ്ടി എന്ന് പറയുക. അപ്പോൾ നിറം ഹരിത വർണ്ണാണ്. ആ ദേവിയുടെ കയ്യിൽ എന്തോ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ദേവിയെ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുന്ന പിന്നെ ഈ പറഞ്ഞ രീതിയിൽ എല്ലാ 8 കൈകളിൽ ഓരോരോ ആയുധങ്ങൾ ധരിച്ചിട്ടുള്ളതായ ആ ഊർധ്വഗണപതിയെ ധ്യാനിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. കൽഹാരശാലി കമലേക്ഷുകചാപബാണദന്തപ്രരോഹ ഗദഭൃത്കനകോജ്വലാംഗ ആലിംഗനോദ്യതകരോ ഹരിതാംഗയഷ്ട്യാ ദേവ്യാ കരോതു ശുഭമൂർധ്വഗണാധിപോ മേ. അങ്ങനെയുള്ള ഗണപതി എനിക്ക് ശുഭത്തെ ഉണ്ടാക്കി തരട്ടെ എന്ന് അർത്ഥം.